Hello, welcome to my channel. ഇപ്പോൾ എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. എനിക്കിപ്പം ഒരുപാട് സപ്പോർട്ടൊക്കെ വരുന്നുണ്ട്, ധാരാളം വ്യൂസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വളരെ ഹാപ്പിയാണ്. പിന്നെ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ കാരണം, ഞാൻ ഈയിടെയായിട്ട് 2-3 വീഡിയോ അനുമോളുമായിട്ട് ചെയ്തിട്ടിരുന്നു. അപ്പോൾ ആ വീഡിയോയിലെല്ലാം ഒരുപാട് തെറ്റിദ്ധാരണയുള്ള കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ കമൻറ്റുകളുടെയൊക്കെ മറുപടി പറയാനാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം Anumol എൻ്റെ ബന്ധുവാണോ എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ബന്ധുവല്ല, Anumol എനിക്ക് മകളെ പോലെയാണ്. പിന്നീട് ജീവൻ്റെ അമ്മയാണോ ഞാനെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അമ്മയാണോ കുഞ്ഞമ്മയാണോ, ജീവനുമായിട്ടുള്ള ബന്ധം എന്തുവാണെന്ന്. അതും എനിക്ക് യാതൊരു അമ്മയല്ല കുഞ്ഞമ്മയല്ല, ഞങ്ങൾ സുഹൃത്തുക്കൾ തന്നെ. അപ്പോഴ് അനുമോളുമായിട്ടുള്ള സൗഹൃദം എങ്ങനെയെന്ന് പലരും ചോദിക്കാറുണ്ട്. Anumol എൻ്റെ മകൻ്റെ സുഹൃത്താണ്. അതുവഴിയാണ് ഞാനും സുഹൃത്തായത്. അങ്ങനെ Anumol പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടിരിക്കുമായിരുന്നു. എനിക്കത് എന്ത് ചെയ്യണമെന്നൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോഴനുമോളാണ് വന്ന് എനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്ത് തന്നത്. അവൾ വീഡിയോ ഒക്കെ പിടിച്ചിടുമായിരുന്നു. പിന്നെ എനിക്ക് അവളുടെ വീഡിയോ ഒക്കെ തരുമായിരുന്നു. അങ്ങനെയൊക്കെയാണ് ഞാൻ യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ അതിൻ്റെ അടുത്ത വീഡിയോ ഒക്കെ എങ്ങനെ ചെയ്യണമെന്നൊക്കെ ഒരുപാട് പറഞ്ഞു തന്ന് ഹെൽപ്പ് ചെയ്തായിരുന്നു. എനിക്ക് അവളൊരു മകളെ പോലെയാണ്. കാരണം നമ്മുടെ വീട്ടിലെ ഒരു കുട്ടിയെ പോലെ നമ്മളോടെല്ലാവരോടും ഭയങ്കര സ്നേഹമാണ് അവൾക്ക്. അപ്പോൾ അനുമോളോടൊപ്പം ജീവനും വീട്ടിൽ വന്നിട്ടുണ്ട്. അവനും അർജുൻ്റെ സുഹൃത്താണ്. അങ്ങനെയുള്ള പരിചയമാണ്. അപ്പോഴവർ രണ്ടുപേരും കൂടി ഇരുന്ന് ഒരു വീഡിയോ ചെയ്ത് തന്നിരുന്നു. അങ്ങനെയൊക്കെയാണ് എൻ്റെ യൂട്യൂബ് ചാനലിൽ അനുമോളും ജീവനും ഒക്കെ എത്തിയത്. അപ്പോൾ ഈ ഇടയ്ക്ക് ബിഗ് ബോസ് ജയിച്ച ശേഷം ഞങ്ങൾ അനുമോളടുത്ത് പോയിരുന്നു. അങ്ങനെ അവിടെ ചെന്നപ്പോൾ Anumol പറഞ്ഞു, അമ്മ യൂട്യൂബ് ചാനലിൽ വീഡിയോ പിടിച്ചിടാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചിരുന്നതൊക്കെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ 2-3 ഭാഗങ്ങളായിട്ട് എൻ്റെ ചാനലിലിട്ടിരുന്നു. അതിനൊരുപാട് സപ്പോർട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് പേര് കമൻറ്റിൽ വന്ന് ചോദിക്കുന്നത് ജീവൻ്റെ അമ്മയാണോ ജീവൻ്റെ അമ്മയാണോ എന്ന് ചോദിക്കുന്നു. ജീവൻ്റെ അമ്മയല്ല ഞാൻ, ജീവൻ എൻ്റെ മകൻ്റെ സുഹൃത്താണ്. അപ്പോൾ എൻ്റെ ഭർത്താവ് പ്രകാശ്, എൻ്റെ മക്കൾ, എനിക്ക് 2 ആൺമക്കളാണ്. ഒരാൾ അർജുൻ, രണ്ടാമത്തെ ആൾ അഭിജിത്ത്. അപ്പം എൻ്റെ ഫാമിലി ഫോട്ടോയാണിത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് തെറ്റിദ്ധാരണയുള്ള കമൻറ്റുകളൊക്കെ വന്നുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇനിയും നിങ്ങൾ എൻ്റെ ചാനൽ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. അനുമോളുമായിട്ട് വീണ്ടും ഞാൻ വീഡിയോ ഒക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും എനിക്ക് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ തരണം. എല്ലാവർക്കും thank you.